வாங்க வாங்க, சீக்கிரம் வாங்க. ரம்ஜான் ஸ்பெஷல், ரம்ஜான் ஸ்பெஷல் ரம்ஜான் ஐட்டம் ஃபுல்லாக வந்திருக்கு.
ദേ നോക്കിയേ, ദേ ദേ നോക്കിയേ, ഏതെടുത്താലും 75, വെറും 75 രൂപയ്ക്കാണ് ഷർട്ടുകളുടെ വില ഇവിടെ തുടങ്ങുന്നത്. എല്ലാം റംസാന്റെ പുതിയ കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. റംസാൻ സ്പെഷ്യലായിട്ട് വില നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ കാണുന്ന എല്ലാ ഷർട്ടുകളും 75 രൂപയാണ്. വെറും 50 പീസ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിക്കും. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പോളിസി എന്ന് പറഞ്ഞാൽ ചെറിയ മുതൽ മുടക്കിൽ വലിയ ലാഭം. കണ്ടില്ലേ, ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി സ്റ്റോക്കാണ് റംസാൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതുപോലെ 8 സ്ഥലങ്ങളിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവും ക്വാളിറ്റിയിലും ഉള്ള തുണികളാണ് ഈ റംസാൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം ഈ ഒരു ഷോപ്പിന്റെ ഓണർ ഒന്ന് പരിചയപ്പെടാം. സാർ വണക്കം.
வணக்கம் சார்.
നമ്മുടെ ഷോപ്പിന്റെ പേര്, ലൊക്കേഷൻ ഒന്ന് പറയാമോ?
சாஃப்ட்வேர் வந்து mast collection கோயம்புத்தூரில்.
Okay
Readymades garment wholesale, only wholesale.
Okay
Jeans pant, shirt, cotton pant, lycra pant, cotton shirt, cargo pants எல்லாம் ஹோல்சேல்.
ഓക്കെ. മെന്നിനുണ്ട്, കിഡ്സിനുണ്ട്.
கிட்ஸ்க்கே இருக்குது, மென்ஸ்க்கே இருக்குது.
ഓക്കെ. Coimbatore കറക്റ്റ് എവിടെ ലൊക്കേഷൻ?
கோயம்புத்தூரில் கரெக்ட் வந்து ராஜா ஸ்ட்ரீட், Town hall, Raja street.
രാജശ്രീയിലാണ്. Okay okay. ഇനി അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഷർട്ടിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 99 രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ റംസാൻ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ஆமாம்,
റംസാന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ വന്നിട്ടുള്ള സ്റ്റോക്കിൽ ഷർട്ടുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപയാണ്?
ஸ்டார்டிங் வந்து 75 ருபீஸ்.
ഓക്കെ, 75 രൂപ. വെറും 75 രൂപയ്ക്കാണ് ഇപ്പോൾ ഷർട്ടുകൾ ഇവിടുന്ന് കൊടുക്കുന്നത്. 75 രൂപ മുതൽ മുകളിലേക്കുണ്ട്. പക്ഷേ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ പോലും നമുക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് 75.
75, 99, 110, 125, 148, 175, 200, 250, 300 வரைக்கும் லாஸ்ட் லாஸ்ட் ரேட்.
ഓക്കെ, 300 വരെ Last price.
ஆமாம்,
Okay okay. അപ്പോൾ നമുക്ക് ഓരോ പ്രൈസ് റേഞ്ചിലുള്ള ഷർട്ടുകൾ വെറൈറ്റികളൊക്കെ ഒന്ന് കണ്ടാലോ?
இது வந்து ஸ்டார்டிங் ப்ரைஸ் வந்து ஹாஃப் ஹேண்ட் வந்து 75 ருபீஸ், ஃபுல் ஹேண்ட் வந்து 99 ருபீஸ்.
ഓക്കെ
இதில் வந்து ஹாஃப் ஹேண்ட் வந்தால் 75 ருபீஸ். இது பாருங்கள் வெரைட்டிஸ். 75, full hand 99.
Okay. ഈ കാണുന്നത് 99 ആണ്.
ஆமாம்,
ഇതിൻ്റെ ഈ കാണുന്നതിൻ്റെ ഹാഫ് കൈ ഷർട്ടാണ് 75 വരുന്നത്.
75, ஃபுல் ஹேண்ட் வந்து 99.
75. ഓക്കെ,
இவரா 99,
ഏതെടുത്താലും 99 രൂപയാണ്. ഇതിൽ തന്നെ നല്ല റേഞ്ച് ഉണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
120 ரூபா.
120.
ஆமாம், பிளைன் வந்து ஹாஃப் ஹேண்ட் ஷர்ட்.
ഓക്കെ, 120 രൂപ.
இது பாருங்கள், 120.
ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ? കളർ വെറൈറ്റീസ് അല്ലേ?
கலெக்ஷன் நிறைய இருக்குது பாருங்கள். எல்லா கலர்ஸ் இருக்குது. 12 கலர் வரும்.
12 കളർ.
ஆமாம், 120 ரூபா ஹாஃப் ஹேண்ட்.
ഓക്കെ ഓക്കെ
இதை கொண்டு போய் நீங்கள் 200 ரூபாய்க்கு ஈஸியாக விற்றிடலாம், சேல்ஸ் பண்ணிடலாம்.
ഓക്കെ ഓക്കെ ഓക്കെ.
200க்கு சேல்ஸ் பண்ணிடலாம்.
120 രൂപയുടെ ഷർട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് 200 രൂപയ്ക്ക് വരെ ഈസി ആയിട്ട് വിൽക്കാന്നാണ് പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്.
இது வந்து செக்கு 120.
ഇത് 120 ഓക്കെ, 120 ചെക്ക് ഷർട്ടുകൾ.
120 ஹாஃப் ஹேண்ட். இது பாருங்க, ஃபுல் சைஸ் வரும் இதில். M, L, XL, double XL.
എല്ലാ സൈസും വരും അല്ലേ?
ஆ, 4 சைஸ் வரும்.
ഓക്കെ. ഇത്ര ഒരു ബണ്ടിൽ 6 പീസാണ് വരുന്നത് അല്ലേ?
6 பீஸ்.
6 പീസാണ് വരുന്നത്.
ஆமாம், அப்படியே 6 பீஸ் எடுக்கணும்.
ഓക്കെ ഓക്കെ okay
but minimum 50 piece எடுக்கணும். M, L, XL, double XL.
Okay.
50 piece minimum 50 piece எடுக்கணும்.
Minimum 50 piece.
ஆமாம்.
റീറ്റെയിൽ ഇല്ല, ഓൺലി ഹോൾസെയിലാണ്. ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കുള്ള വീഡിയോ ആണിത്.
இது வந்து ஃபுல் ஹேண்டு 125.
125 രൂപ. ഓക്കെ Okay okay.
ஆமாம், இப்போ ஆஃப் வந்துருக்குல்ல, அதில் full.
Check shirt അല്ലേ?
ஆ, 125. ஹாஃப் ஹேண்ட் வந்து 120, ஃபுல் ஹேண்ட் வந்து 5 ரூபா ஜாஸ்தி.
5 രൂപ ജാസ്തി.
ஆமாம், 125.
ഓക്കെ, 125,
பாருங்க, பூரா காட்டன் ஷர்ட்.
125 രൂപയാണ് കേട്ടോ. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം 125ആണ്.
சாங்கினா நல்லா இருக்கும் சார்.
നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകളാണ് കണ്ടോ. 125 രൂപ. ഇതിൻ്റെ ഹാഫ് കെ ഷർട്ട് 120 രൂപ.
ஆமாம், இது பாருங்கள், பிரிண்டட்.
ഓക്കെ
பிரிண்டட் வந்து டபுள் ஆஃபர்.
ഓക്കെ. ഓഫറാണ്, ഓഫർ പ്രൈസാണ്.
ஆமாம், 125.
125 പ്രിൻറ്റഡ് 125.
ஆமாம், 125. இப்போ செக்குடு போயிருக்கிறது, அதில் வந்து printed 125.
okay, 125 രൂപയാണ് ഇതെല്ലാം.
Super size, only 125 sir.
Okay
இது எங்கேயுமே கிடைக்காது சார். உங்களுக்கு தமிழ்நாடுலேயே கிடைக்காது, வந்து பெங்களூர் போனால் கிடைக்காது இந்த ரேட்டுக்கு. நம்ம தான் வந்து மேனுஃபேக்சரிங் அஹமதாபாத்தில். அப்படியே வந்து நம்ம மேனுஃபேக்சர் பண்ணி அங்கே கொண்டு வந்துடும் தமிழ்நாடுக்கு.
ഓക്കെ ഓക്കെ ഓക്കെ.
அப்புறம் அங்கே சேல்ஸ் பண்ணுவோம். ஆமாம்,
അപ്പോൾ ഇവരുടെ തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രൈസിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ കൊടുക്കാൻ പറ്റുന്നത്. ഇതെല്ലാം ഇപ്പോൾ കണ്ടതെല്ലാം 125ആണ്.
இது வந்து பிளைன். பிளைன்லேயே வந்து 125.
125. ഓക്കെ
ஆமாம், 125 பிளைன்.
ഓക്കെ. 125. ഇതും എത്ര കളർ? 12 കളർ.
12 கலர். இப்போ பாருங்கள், இதை வந்து நான் காமிச்சிருக்கேன்ல, இது வந்து பிளைன் 125.
അതെ. ஓகே,
அதில் வந்து பிரிண்டட் வாங்கினானே 125 பிரிண்டட்.
printed. Okay
அதில் வந்து செக்குடு வாங்கினானே 125. 3 வெரைட்டிஸ் வரும்.
okay okay
Checked, print, plain.
okay.
125 3 item.
നമുക്ക് മിക്സ് ചെയ്ത് വാങ്ങാൻ പറ്റില്ല? മിക്സ് ചെയ്ത് വാങ്ങാം. മിക്സ് ആ ഓക്കെ.
மிக்ஸ் 50 பீஸ் வாங்கலாம் மிக்சிங்.
ടോട്ടൽ 50 പീസാണ് പറയുന്നത്.
அதுக்கு நெக்ஸ்ட் ஐட்டம் வந்து 148.
ഓക്കെ
அதில் வந்து நிறையா வெரைட்டிஸ் வரும். 148ல் 100 டிசைன் வரும்.
Okay okay.
100 design உங்களுக்கு.
100 ഡിസൈൻ ഉണ്ട്.
ஆமாம், 100 டிசைன் இருக்குது.
Okay okay.
125 only. இதை பாருங்கள், 125 போயிடுச்சு.
125 അല്ലല്ലോ.
இது 148.
ആ 148, 148 രൂപയുടെ വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
இதை பாருங்கள்,
ദേ ഒരുപാട് കളേഴ്സ് ഉണ്ട് അതിൽ.
100 டிசைன், 100 டிசைன் இருக்குது.
100 ഡിസൈൻ ഉണ്ട് ഈ ഒരു ഐറ്റത്തിൽ. 100 ഡിസൈൻ ഉണ്ട്.
148 ரூபா.
148.
பாருங்கள், வெரைட்டிஸ் பாருங்கள், நிறைய இருக்குது. சூப்பராக இருக்கும் ஐட்டம்.
ഒരുപാട് വെറൈറ്റികളുണ്ട്.
இது பிரிண்டட் 148 ரூபா.
148,
ஆ, பிரிண்ட். அதில் வந்து லைன்ஸ் வாங்கினா லைன்ஸ் உங்களுக்கு இருக்குது. லைன்ஸ் போட்ட மாதிரி. இது உங்களுக்கு 148.
148 same price.
ஆமாம், 148 same price.
Okay, 148 രൂപ തന്നെയാണ് ഈ ഒരു ഐറ്റത്തിന് വരുന്നത്, ലൈൻസ് ഉള്ളത്.
லைன்ஸ்.
ഓക്കെ,
இது பூரா 148.
ഇതിലും 12 കളറുണ്ട്.
12 கலர் எல்லாமே கலர் சார்.
ഓക്കെ,
இது வந்து 148ல் வந்து பிளைன்.
പ്ലെയിൻ ഷർട്ടുകൾ 148 റേഞ്ചിലുള്ള.
ஆமாம் ஆமாம். இப்போ வர ஐட்டம் வந்தால் அதில் வந்து செக்குடு, பிரிண்ட்டு, பிளைன் மூணுமே இருக்கும்.
ഓക്കെ ഓക്കെ, എല്ലാ ഐറ്റവും വരും.
ஆமாம், எல்லா ஐட்டம் வரும்.
ഓക്കെ ഓക്കെ,
148. இப்போ கலர்ஸ் பாருங்கள்,
വെറൈറ്റി കളറുകളാണ് കേട്ടോ. 148 രൂപ.
எல்லாம் 20 20 கலர் வரும் sir.
Okay okay Okay,
Minimum 20 colour. இப்போ நெக்ஸ்ட் ரம்ஜான் வருது. ரம்ஜானுக்கு நிறைய ஐட்டம் வந்திருக்கு.
ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട്.
ஆமாம்,
ഞാനിപ്പോൾ വന്നപ്പോൾ ഷോപ്പ് നിറഞ്ഞ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വിലയും കുറവുണ്ട്. ഇപ്പോഴത്തെ വിലയും കുറഞ്ഞു.
இது வந்து செக்குடு.
ചെക്ക് ഷർട്ടുകളല്ലേ?
ஆமாம், 148.
ഇത് എത്ര റേഞ്ച് വരുന്നത്? 148.
ஆமாம், இப்போ பிரிண்ட் போயிருக்கல, அதில் வந்து செக்கு.
ഓക്കെ ഓക്കെ, ഇതെല്ലാം 148 രൂപയാണ്.
ஈஸியாக 250க்கே விற்றிடலாம் சார்.
250 രൂപയ്ക്ക് ഈസി ആയിട്ട് വിൽക്കാം അല്ലേ?
ஆமாம், 250க்கே செல் பண்ணிடலாம்.
ഓക്കെ, നല്ല പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. നല്ല വിലക്കുറവിലാണ് ഇവർ റെഡിയാക്കി തരുന്നത്.
இப்போ வர கோடு துணி வந்திருக்கு.
കോട്ട് സെറ്റ് അല്ലേ?
கோட் செட் வந்து பூரா உள்ள லைன்ஸ் வரும், சின்ன சின்ன lines.
Okay okay
Only 165 half hand.
okay,
பாருங்க,
price എത്രയാണ്?
165.
165, 165 രൂപ.
ஆமாம், பாருங்க,
ഓക്കെ, ഇതെല്ലാം 165 രൂപയാണ് ഈ കാണുന്നതെല്ലാം.
கோட் ஐட்டம். இது பாருங்க, உள்ளே வந்து சின்ன சின்ன லைன் இருக்குது அந்த மாதிரி.
ഓക്കെ
அதில் வந்து ஃபுல் ஹேண்ட் இருக்குது. ஃபுல் ஹேண்ட் வாங்கினா 175 ரூபா, 10 ரூபா ஜாஸ்தி ஃபுல் ஹேண்டுக்கு.
ഓക്കെ
இது பாருங்க, சேம் ஃபுல் ஹேண்டு.
ഓക്കെ, 175,
ஹாஃப் ஹேண்ட் வந்து 165, full hand 175. ஆமாம், 10 ரூபா டிஃபரன்ஸ் அவ்வளோதான்.
175, 10 രൂപ ഡിഫറൻസ്. ഓക്കെ
பாருங்க, கோட் ஐட்டம்
ഓക്കെ, ഇതെല്ലാം ഫുൾ സ്ലീവിൽ വരുന്ന കോഡ് ഐറ്റമാണ്. 175, 175 രൂപയാണ്.
175. இதுக்கு வந்து நெக்ஸ்ட் ஐட்டம் வந்து உங்களுக்கு இது 175 plain.
175. Okay okay,
பிளைனில் 8 வெரைட்டிஸ் இருக்குது. பிளைனில் மட்டும் 8 வெரைட்டிஸ்.
8 വെറൈറ്റി ഉണ്ട്.
ஸ்டார்டிங் 125, 148, 175, 195, அப்புறம் 220, 250.
ഓക്കെ ഓക്കെ ഓക്കെ,
பிளைனில் மட்டும் 5 வெரைட்டிஸ். இதை பாருங்க.
ഓരോ പ്രൈസ് റേഞ്ചിലുള്ള ഇതാണ് കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ പ്ലെയിനിൽ 175 അല്ലേ? ആ സെക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റി വ്യത്യാസമുണ്ട്. ഈ കുറഞ്ഞതെന്ന് വരുമ്പോഴേക്ക് നല്ല ക്വാളിറ്റി വ്യത്യാസം വരും. ഇതേ കളറൊക്കെ എന്ന് പറയുന്നത് നമുക്ക് എല്ലാം നല്ല നല്ല കളറുകളാണ്. നമുക്ക് സെലക്ട് അങ്ങനെ ഒന്നും സെലക്ട് ചെയ്യാൻ വേണ്ടി തോന്നില്ല, ആ രീതിയിലാണ് കളറുകൾ വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഡ്രസ്സുകളാണ്.
இந்த ஐட்டம் வந்து 175.
ഈ കാണുന്ന എല്ലാം 175 രൂപയാണ്.
ஆமாம், 175 ரூபா. M, L, XL, XXL, 175.
25 டிசைன் வரும் சார் இதில்.
25 ഡിസൈൻ.
ஆமாம், 25 டிசைன்.
ഓക്കെ
இது பாருங்கள், இது வந்து 175.
ഓക്കെ.
175ல 25 பிரிண்ட் சார். இது பாருங்கள், 175.
25 പ്രിൻ്റ് ഉണ്ടല്ലേ?
175.
അതെ, 25 പ്രിൻ്റ് ഉണ്ട്. Print.
ஆ, 25 print sir.
okay
எந்த ஐட்டம் வந்து பாம்பே, தில்லி, கலக்கத்தா எங்கேயும் கிடைக்காது சார். நம்ம தான் மேனுஃபேக்சர் பண்ணுறோம், இந்த ரேட்டுக்கு கொடுப்போம் சார்.
ഓക്കെ ഓക്കെ.
டபுள் டிச்சிங்கோட கொடுப்போம், ஷோல்டரோட.
ഡബിൾ സ്റ്റിച്ചിങ്ങോടെ. ഓക്കെ ഓക്കെ.
ஆமாம், இது பாருங்கள், 175.
ഏതെടുത്താലും 175 ഈ കാണിക്കുന്നത്.
175 பிரிண்டட் 175. இப்போ செக்கடு 175 ரூபா.
ഓക്കെ, ഇതേ പ്രൈസ് റേഞ്ചിലുള്ള ചെക്ക് ഷർട്ടുകൾ അല്ലേ?
ஆ, செக்கடு.
ഓക്കെ
நீங்கள் வேணும்னா ஆன்லைன் கூட ஃபோன் பண்ணிடலாம், நம்ம அமுச்சு விட்றேன்.
ഓക്കെ ഓക്കെ
அங்கே சப்போஸ் வர முடியலன்னா ஃபோன் பண்ணால் நம்ம வாட்ஸ்அப்பில் சாம்பிள் அனுப்புவோம்.
ഓക്കെ. എല്ലാം അയച്ചു കൊടുക്കും.
ஆமாம், இது பாருங்க.
ഓക്കെ, ഞാൻ വീഡിയോയിൽ ഇവരുടെ നമ്പർ വയ്ക്കുന്നുണ്ട്. ആ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് നേരിട്ട് വരണമെന്ന് പോലും ഇല്ല. ഈസിയായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ഇവിടെ അവർ അയച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം മതി നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടി. മിനിമം പർച്ചേസ് എത്ര?
ஆ, மினிமம் 50 பீஸ் மேலே வாங்கலாம் சார்.
ഓക്കെ, 50 പീസിന് മേലെ വാങ്ങണം.
50 பீஸ் வாங்கலாம், 100, 200, 300 எத்தனை வேணும் வாங்கலாம். மினிமம் 50 பீஸ் வாங்கணும்.
Okay okay
இது பாருங்கள், இதுக்கு மேலே ஐட்டம் 195.
ഓക്കെ ഓക്കെ. 195 രൂപയുടെ ഐറ്റമാണ് കാണുന്നത്.
195 ஐட்டம் தான் பிராண்டட் மாதிரி உங்களுக்கு நல்லா போயிட்டே இருக்குது.
ഓക്കെ ഓക്കെ. ഇതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത് അല്ലേ?
ஆமாம்,
ഓക്കെ ഓക്കെ.
இது பாருங்கள். ஏன் நிறையா பேருக்கு வந்து கேரளாலும் கொஞ்சம் வர முடியல, நம்ம அமுச்சு விட்றேன், டிரான்ஸ்போர்ட்டில் அமுச்சு விட்றேன்.
ആ ആ ഓക്കെ ഓക്കെ.
ஆமாம்,
നേരിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോപ്പുമായിട്ട് ചേർന്ന് ബിസിനസ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും അയച്ചു തരുന്നതാണ് പറയുന്നത്.
இது பிளைன் ஷர்ட், பிளைன்லேயே 195.
ഓക്കെ, 195.
ஆ, 195ல கொஞ்சம் பிராண்டட் மாதிரி நல்லாயிருக்கும்.
ഓക്കെ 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 ഓക്കെ. ഇത് നല്ല ക്വാളിറ്റിയാണത്.
ஃபேப்ரிக்ஸ் நல்லாயிருக்கும் சார், குவாலிட்டி நல்லாயிருக்கும்.
ഓക്കെ, ഡബിൾ സ്റ്റിച്ചിങ് വരുന്നുണ്ട്.
டபுள் டிச்சிங் ஷோல்டரோட நல்லாயிருக்கும். அதில் வந்து 25 கலர் இருக்குது.
25 കളർ അല്ലേ?
ஆமாம், 25 கலர்
ഓക്കെ
சார். அதில் வந்து வேறு பீஸில் நிறைய குவான்டிட்டி வேணும், 1000, 2000, 3000 பீஸ் வேணும் நம்மக்கிட்ட இருக்குது.
ഓക്കെ. നമുക്ക് ഇത് മിനിമം എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും?
இது வந்து 300க்கு விற்றிடலாம்.
300 രൂപയ്ക്ക് ഈസി ആയിട്ട് വിൽക്കാം അല്ലേ?
ஆமாம், இது ஆமாம், 100 ரூபாயா கிடைக்கும்.
ഓക്കെ ഓക്കെ. ഒരു ഷർട്ടിൽ 100 രൂപ മിനിമം ലാഭം കിട്ടുമെന്നാണ് പറയുന്നത്.
இது பாருங்க சார், 195ல பிரிண்ட், அதில் 25 பிரிண்ட் இருக்குது.
ഓക്കെ ഓക്കെ. 25 പ്രിൻ്റ് ഉണ്ടല്ലേ ഇത്?
ஆமாம், ஓன்லி 195 ரூபா.
ഓക്കെ ഓക്കെ
இதை பாருங்கள், இது பூரா kerala ஸ்டைல் தான் சார், kerala பிரிண்ட் தான். சின்ன சின்ன பிரிண்ட் பாருங்கள், நல்லாயிருக்கும் பாருங்கள்.
ഓക്കെ ഓക്കെ. Kerala ത്തിൽ ഒത്തിരി ഒത്തിരി കസ്റ്റമർ ഇല്ലേ? Kerala ത്തിൽ ഒരുപാട് കസ്റ്റമർ ഉണ്ടല്ലേ?
நிறைய நிறையா கஸ்டமர் இருக்குது சார். ஆமாம், நிறையா கஸ்டமர் இருக்குது. இப்போ நிறையா லைன்ஸ் கேட்குறாங்க. இப்போ லைன்ஸில் 195.
ഓക്കെ, 195 അല്ലേ?
இதை பாருங்கள், இதில் சாம்பிளில் போட்டிருக்கேன் இந்த மாதிரி ஐட்டம் தான். இது சேம் ஐட்டம் தான் 195ல. அதில் நிறையா 25 டிசைன் இருக்குது. 195 பூரா 195 இது.
ഓക്കെ.
இப்போ டபுள் பாக்கெட் சட்டை வேணும், டபுள் பாக்கெட் இருக்கு.
ഓക്കെ, ഇനി കാണാൻ പോകുന്നത് ഡബിൾ പോക്കറ്റ് വരുന്ന ഷർട്ടുകളാണ്. ഇത് പ്രൈസ് എത്ര വരുന്നത്?
210.
ഓക്കെ, 210 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
டபுள் பாக்கெட் பாருங்க.
എല്ലാ കളറും ഉണ്ട് ഇവിടെ. നമുക്ക് ഈ ഒരു ഷർട്ട് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും?
இதை 350க்கே விற்றிடலாம்.
350 രൂപയ്ക്ക് അല്ലേ?
ஆமாம், மினிமம் 50 to 70% லாபம் வச்சிடலாம்.
ഓക്കെ, 350. ഓക്കെ ഓക്കെ, ശരി.
இது பாருங்க, RFD jeans shirt.
Jeans ഷർട്ടുകളാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്.
ஆமாம், ഈ ஐட்டம்
ഓക്കെ ഓക്കെ, പ്രൈസ് എത്ര വരുന്നത്?
258.
258.
ஆமாம், டபுள் பாக்கெட்டோடு.
ഓക്കെ ഓക്കെ, 258 രൂപയാണ് ജീൻസ് ഷർട്ടുകളുടെ വില വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഇതെല്ലാം നല്ല പ്രോഫിറ്റ് എടുത്ത് നമുക്ക് വിൽക്കാൻ വേണ്ടി പറ്റും.
சார் இதை பாருங்க, கலர்ஸ் பாருங்க,
ഓക്കെ, ഒരുപാട് കളറുണ്ട്.
Colour super super colour.
Okay, 258 രൂപയുടെ ഷർട്ടുകളാണ് ഇതൊക്കെ.
இப்போது என்னமோ எல்லாம் செக்ஷன் தனியாக தனியாக வச்சுருக்கேன்.
ഓക്കെ
ഈ செக்ஷனில் பூரா 75லேருந்து 175 ரூபாய் ഈ ஐட்டம் பூராமே.
ഓക്കെ, ഇതെല്ലാം. ഓക്കെ ഓക്കെ
ஆமாம், ഈ பக்கத்து ஷாப்பில் போனால் 195 ஐட்டம் பூராமே.
ഓക്കെ
இங்கே வாங்க, ഈ ஐட்டம் பூராமே 195 உங்களுக்கு ഈ கடையில்.
ഓക്കെ, എല്ലാ സെക്ഷനാക്കി വെച്ചിട്ടുള്ളതല്ലേ?
ஆமாம், ഈ 195 ஐட்டம் பூராமே.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ சாம்பிள் போட்டிருக்கேன் 195. ഈ கடையில் போனால் வைங்க, பின்னாடி பேக் சைட்டில் வந்து 200 to 300.
Okay, 200 മുതൽ 300 അല്ലേ?
ஆமாம், ഈ ஐட்டம் பாருங்கள், 250 260
ഓക്കെ ഓക്കെ,
நல்லாயிருக்கும். இதை பாருங்கள்.
നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകളല്ലേ?
ஆமாம், இது பூரா குவாலிட்டி ஐட்டம் ഈ கடையில்.
ഓക്കെ, ഇതാണ് ഏറ്റവും റേഞ്ച് കൂടിയതല്ലേ?
ஆமாம், ரேட் கூட.
ഓക്കെ, ഷർട്ടിലെ ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 300 രൂപയാണ്. ആ ഐറ്റംസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
கொஞ்சம் சைடு சாப்பிடுவோம். இது பாருங்கள், 248.
ഓക്കെ, 248 രൂപയാണ്. പ്രിന്റഡ് അല്ലേ?
இது பாருங்கள், 265.
ഓക്കെ, 265 രൂപയുടെ ഷർട്ടാണ്.
இது பூரா Branded item.
Okay okay
டிச்சிங்கோட பாருங்கள், டிச்சிங் சூப்பராக இருக்கும்.
ഓക്കെ, എല്ലാം ഡബിൾ സ്റ്റിച്ച് വരുന്നുണ്ട്.
டபுள் டிச்சிங்கோட.
അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റിയിലൊന്നും.
பட்டன்ஸ் பாருங்கள், இதெல்லாம் கம்பெனி ஐட்டம் மாதிரி உங்களுக்கு.
ഓക്കെ ഓക്കെ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്.
ஆமாம்,
അതെ, ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്.
இப்போது என்னன்னா நிறையா கடையில் சின்ன கடையில் கம்மி ரேட்டில் போகும், சின்ன கடையில் மீடியம் ஐட்டம் போகும், சின்ன கடையில் ரொம்ப ஒரு லோ ஐட்டம் போகும்.
അതെ.
அப்போ நம்ம கடையில் வந்து எல்லா வெரைட்டிஸ் இருக்குது, எல்லா ரேஞ்சுமே இருக்குது.
ഓക്കെ, എല്ലാ റേഞ്ചും இருக்குது. ഓക്കെ,
பிரிண்டட் 258.
258 രൂപ.
ஆ,
ഓക്കെ
இது பாருங்கள், பிராண்டட் 275.
ഓക്കെ, 275 രൂപയാണ്. നമുക്കിതൊക്കെ ഈസി ആയിട്ട് ഒരു എന്താ 500 600 രൂപയ്ക്ക് ഈസി ആയിട്ട് വിൽക്കാം.
இதெல்லாம் வைத்தில்ல. இது பாருங்கள்,
നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്.
உங்களுக்கு தனியாக ஒயிட் சட்டை வேணும், ஒயிட் சட்டை இருக்குது அந்த மாதிரி.
ഓക്കെ, വൈറ്റ് കളർ ഷർട്ട് അല്ലേ?
ஆமாம், ஆ ஒயிட் சட்டை கூட இருக்குது.
എല്ലാ സൈസിലും ഉണ്ട്.
தனியாக பிளாக் சட்டை வேணும், பிளாக் கூட இருக்குது அந்த மாதிரி.
Okay okay
black shirt இது பாருங்க, பிரிண்டட் 275.
ഓക്കെ, 275 രൂപ അല്ലേ?
ஆமாம், இப்போ ஈ கடையில் பூராமே 200 300 ஐட்டம்.
ഓക്കെ ഓക്കെ
இப்போ நெக்ஸ்ட் நம்ம பேண்ட் பார்க்கலாம். Jeans pant, cotton pant, lycra pant.
okay, അത് അടുത്ത സെക്ഷൻ.
ஆ அடுத்த செக்ஷன் 155ல லைக்ரா பேண்ட் ஸ்டார்டிங் 155.
155 അല്ലേ? ഓക്കെ,
பாருங்க,
പാൻറ്റുകളുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 155 രൂപ മുതലാണ്.
இது பாருங்க லைக்ரா பேண்ட்.
ഓക്കെ, ഹയസ്റ്റ് പ്രൈസ് എത്രയാണ് പാൻറ്റിൻ്റെ?
இப்போ அந்த லைக்ரா பேண்ட்டில் வந்து 155, 175, 195 மூணு வெரைட்டிஸ் வரும், மூணு ஐட்டம்.
Okay okay okay
ஆமாம், 155, 175, 195 நாலு item வரும்.
okay okay okay,
jeans பேண்ட்டில் வந்து ஸ்டார்டிங் வந்து 185.
185 അല്ലേ?
ஆமாம், 185 வந்து ஜீன்ஸ் பேண்ட். இது பாருங்க,
Jeans pant 185.
185 only, 185.
Okay, 185 രൂപ മുതലാണ് ജീൻസ് പാൻറ് വില ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
இது பாருங்க,
ജീൻസിൽ എല്ലാ കളറും ഉണ്ടല്ലേ?
185.
ഇതെല്ലാം ജീൻസിൽ വരുന്ന കളറുകളാണ്. എല്ലാം 185 രൂപയാണ്. ഈ കാണുന്നതെല്ലാം 185 രൂപയാണ്.
ஜீன்ஸ் பேண்ட் வந்து ஸ்டார்டிங் 185.
185. ഓക്കെ,
ஆ அதுக்கு மேலே வந்து 220,
കാണുന്നതെല്ലാം 210 റേഞ്ചിലുള്ള ജീൻസ് പാൻറ്റുകളാണ്.
210, 220 ரெண்டு ஐட்டம் இதில்.
ഓക്കെ, 220 ഉണ്ടല്ലേ?
ஆ
ഓക്കെ, 220 210 ഇതിൽ പ്രൈസ് റേഞ്ച് വരുന്നത്.
ഈ ஐட்டம் வந்து நெக்ஸ்ட் வந்து 275,
ഓക്കെ, 275. ഇതെല്ലാം 275.
275 ஐட்டம் நல்லாயிருக்கும் சார்.
ഓക്കെ
இது பாருங்க.
ഓക്കെ ഓക്കെ, സ്ട്രെച്ചബിൾ ആണല്ലേ?
ஆமாம்,
ഓക്കെ
இப்படி வேணும் நிறையா வந்து 500 வரைக்கும் வெரைட்டிஸ் இருக்குது.
ഓക്കെ
500 ரூபாயா லாஸ்ட் இருக்குது ஜீன்ஸ் பேண்ட்டில் Last rate.
ഓക്കെ, 500 ലാസ്റ്റ് അല്ലേ? Okay, 175 രൂപ തുടങ്ങി ജീൻസ് പാൻറ് വില അവസാനിക്കുന്നത് പറഞ്ഞാൽ 500 രൂപയാണ്.
இது வந்து காட்டன் பேண்ட்.
ഓക്കെ
காட்டன் பேண்ட்டில் மூணு வெரைட்டிஸ், 250, 275, 370.
ഓക്കെ ഓക്കെ, മൂന്ന് വെറൈറ്റിയാണുള്ളത് കോട്ടൺ പാൻറ്റിൽ.
ஆமாம், இது வந்து 250.
ഓക്കെ, 250 രൂപ.
ஆமாம்,
ഇതിലെല്ലാ കളറും ഉണ്ടല്ലേ?
நிறைய கலர்ஸ் இருக்குது சார். இங்கே பாருங்கள்,
ഓക്കെ, എല്ലാ കളറും അതെ നോക്കി,
கலர்ஸ் பாருங்கள்.
എല്ലാ കളറും ഉണ്ട്. ഓക്കെ, 250 രൂപ അല്ലേ? 250 രൂപ. ഓക്കെ
இது பாருங்கள்,
ഇത് കണ്ടോ?
காட்டன் பேண்ட்டில் வந்து 250, 270. இது வந்து 375. இது வாஷபிள் காட்டன்.
ഓക്കെ ഓക്കെ, 375 രൂപ.
ஆமாம், வாஷிங் காட்டன்.
ഓക്കെ, 375 രൂപയുടെ സെക്ഷനാണ് ഈ കാണുന്നത്.
பாருங்க. ஆமாம், வாஷிங் காட்டன். இது பாருங்க,
Okay,
pure Lycra pant cotton. இது வந்து ஜாகர் கார்கோஸ்.
കാർഗോ പാൻറ്റുകൾ അല്ലേ?
ஆ, ஜாகர் கார்கோ.
ഓക്കെ
இது கீழே வந்து இலாஸ்டிக்கோட வரும், மேலே இலாஸ்டிக் வரும்.
ഓക്കെ, price എത്രയാണ് വരുന്നത്?
இது ரெண்டு item 300, 350, 2 item.
പ്രൈസ് എത്രയാണ്? Okay okay, രണ്ടായിട്ടാണ് ഉള്ളത്.
ஆமாம் ஆமாம்,
300, 350. ഓക്കെ,
ஒன்லி 300 ரூபா.
300 രൂപ.
ஆ
ഓക്കെ, 300 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതൊക്കെ നല്ല നല്ല പ്രോഫിറ്റ്, നല്ല മാർജിൻ എടുത്തുകൊണ്ട് നമുക്ക് വിൽക്കാൻ വേണ്ടി സാധിക്കും.
ஆமாம், 550 ரூபா விற்றில்ல, 550க்கு.
ഓക്കെ, 550 വിൽക്കാം.
ஆமாம்,
സിംഗിൾ പീസ് നമുക്ക് അത്രയും ലാഭമുണ്ട്. അതാണ് ഇവർ പറയുന്നത്. ഒരുപാട് മലയാളി കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളും ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യുന്നത്.
இது பாருங்க, இது காட்டன் பேண்ட் புதுசு வந்திருக்கு, 300 ரூபா.
300 രൂപയുടെ അല്ലേ?
இது பாருங்க,
കോട്ടൺ മാൻ അല്ലേ? ഓക്കെ, ഇതിനകത്തോട്ട് കയറി രണ്ട് ലൈറ്റാണ്.
இது பாருங்க,
എത്ര പ്രൈസ്? 300ആണോ? 300.
300, 350 ரெண்டு ஐட்டம்.
ഓക്കെ, ആ റേഞ്ച് തന്നെ അല്ലേ?
ஆமாம், இது பூரா வந்து பேண்ட்டு ஷர்ட்டு மென்ஸ் ஐட்டம் பூராமே இருக்குது.
ഓക്കെ ഓക്കെ, കിഡ്സ്.
ஆமாம், கிட்ஸ் ஐட்டம் வந்து தனியாக கோடவுனில் வச்சுருக்கேன், இதை காட்டுறேன் உங்களுக்கு.
ഓക്കെ, ഇനി കാണാൻ പോകുന്നത് കിഡ്സിൻ്റെ സെക്ഷൻ അല്ലേ?
ஆமாம், இது பூரா kids item.
കിഡ്സിൻ്റെ. ഓക്കെ Okay,
Kids item வந்து 0 சைஸ், 0 சைஸ் வந்து 175, 150 அந்த மாதிரி ரேஞ்ச் ஸ்டார்டிங்.
ഫുൾ സെറ്റ് ആണോ അല്ലേ?
ஆ, ஃபுல் செட். அதில் வந்து 3 பீஸ் வரும் sir.
Okay okay ഓക്കെ
3 colour 3 piece இப்படி பாக்ஸில். இது பூராமே 175, 190, 180 எல்லா ரேஞ்சில் இருக்குது.
ഓക്കെ, ഇതെല്ലാം 175, 175, പിന്നെ 100.
175, 185, 195.
ഓക്കെ ഓക്കെ, ഈ റേഞ്ചിൽ വരുന്ന കിഡ്സിൻ്റെ ഐറ്റംസ് ആണ്. ഫുൾ സെറ്റായിട്ടാണ് വരുന്നത്. ബോക്സ് പീസാണ്.
கிட்ஸ்க்கு வந்து நம்ம 0 சைஸில் ஒரு 15 இயர்ஸ் உள்ளே இருக்குது.
ഓക്കെ ഓക്കെ, ആ 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വരെ ഡ്രസ്സ് ഉണ്ടെന്നാണ് പറയുന്നത്.
ஆமாம் ஆமாம், இதை பாருங்க, ഈ பாக்ஸில் ஃபுல்லாக இருக்குது, ஒரு ஒரு பீஸ் காமிக்க முடியாது. இது பாருங்க.
ഓക്കെ, ഇതെല്ലാം പുതിയ കളക്ഷൻ ആണല്ലേ? പുതിയ സ്റ്റോക്ക് അല്ലേ?
ஆமாம், புது ஸ்டாக் பூரா இப்போ தான் வந்திருக்கு. அப்புறம் பாய்ஸ்க்கு வந்து ஜீன்ஸ் பேண்ட் வேணும், ஜீன்ஸ் பேண்ட் இருக்குது.
ഓക്കെ
குட்டீஸ்க்கு வந்து ஜீன்ஸ் பேண்ட். ഈ சைஸ் வந்து 3 வயசுலேருந்து 8 வயசு, 20 to 30, 20 to 30 size.
okay,
Jeans வந்து உங்களுக்கு 190 ரூபாயிலேருந்து ஸ்டார்டிங்.
190 രൂപ അല്ലേ?
ஆமாம், கிட்ஸ்க்கு வந்து cargo pant.
Okay, cargo
ஆமாம்,
എത്ര പ്രൈസ് വരുന്നത്?
250.
280 രൂപ.
அந்த கிட்ஸ்க்கு வந்து தனியாக ஷர்ட் வேணும், தனியாக ஷர்ட் இருக்குது. ஷர்ட் வந்து 150, 165, 175 கிட்ஸ்க்கு. இந்த மாதிரி பாருங்கள், இப்படி வரும். இது பேண்ட் தனியாக, ஷர்ட் தனியாக, அப்படி மேட்சிங்.
ഓക്കെ,
3 வயசுலேருந்து 15 இயர்ஸ் உள்ளே இருக்குது.
அப்புறம் வேலை கம்மியில் பேண்ட் ஷர்ட் வேணும், பேண்ட் ஷர்ட் இருக்குது, ஜோடி பேண்ட் ஷர்ட் இந்த மாதிரி 200. பேண்ட் ஷர்ட் ரெண்டுமே 200 பாருங்க.
200 രൂപ അല്ലേ?
ஆமாம்.
സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഈ ഷോപ്പിലേക്ക് വിളിക്കാം. ഇവിടെ റീറ്റെയിൽ ഇല്ല, ഓൺലി ഹോൾസെയിൽ മാത്രമാണുള്ളത്. മിനിമം 50 പീസ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇവരുമായിട്ട് ചേർന്ന് ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വീട്ടിലിരുന്നൊക്കെ ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സെക്ഷനോ അല്ലെങ്കിൽ മിക്സ് ചെയ്തോ 50 പീസ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് വരാൻ വേണ്ടി പറ്റും. നിലവിൽ ഇന്ത്യയിലേക്ക് എവിടേക്കായാലും ഡെലിവറി സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ നേരിട്ട് വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫോണിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എത്ര രൂപയുടെ സ്റ്റോക്കാണ് വേണ്ടത് അത് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് അയച്ചു തരും. അയച്ചു തന്നിട്ട് നമുക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടി സാധിക്കും. ഇനി എന്തെങ്കിലും അയക്കുന്ന ഡാമേജ് പീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീപ്ലേസ് ചെയ്ത് തരാമെന്ന് ഷോപ്പ് ഉടമ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡാമേജ് പീസ് മാത്രം നിങ്ങൾ റിട്ടേൺ അയക്കുക, അത് മാറ്റിയിട്ട് പുതിയൊരു പീസ് ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സപ്പോർട്ടും തരുന്ന ഒരു ഷോപ്പ് തന്നെയാണിത്. വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇവിടുന്ന് ഡ്രസ്സുകൾ എടുത്തിട്ട് നമുക്ക് നല്ല മാർജിനിൽ നമ്മുടെ നാട്ടിൽ സെയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് mast collection എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലെ വിശേഷങ്ങൾ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.